കന്നാലികളെ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ഇവിടുത്തെ കാലിസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി പോത്തുകിടാക്കളെ വിളിച്ച് വെറുതെ ലക്ഷ കോടിക്കണക്കിന് രൂപ അവിടെ സർക്കാർ കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതൊക്കെ വെറും പാഴ്വേലയാണ്. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി ചെനയുള്ള കന്നാലികളെ ഇവിടെ കേരളത്തിലേക്ക് എത്തുമ്പം സബ്സിഡിയായിട്ട് കൊടുക്കുന്നു പണം. ഇതൊന്നും ഗുണകരമായിട്ട് വരുന്നില്ല. ഇതെല്ലാം പേപ്പർ വർക്കിൽ പണം നഷ്ടപ്പെടുന്ന മാത്രമല്ല. ഇതെല്ലാം പാരമ്പര്യ കന്നാലി അർപ്പണ മനോഭാവത്തിൽ വളർത്തുന്ന കർഷകന് തീറ്റയിൽ അതിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ കന്നാലി വളർത്തും. ഇത് ഡേ ബൈ ഡേ കന്നാലി വളർത്തൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീറ്റ് എക്സ്പോർട്ടിങ് കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വടക്കേന്ത്യയിലൊക്കെ ആ ഈ നിയമം പലയിടത്തും പ്രാബല്യമായി വന്നപ്പോൾ കർഷകൻ ഇതിനെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവന് ഇതിനെ വളർത്താൻ പറ്റും. വഴി നീളെ അഴിച്ചു വിട്ടു പോകുന്ന ദാരുണമായി അത് വഴി പട്ടിണി കിടന്ന് ചാകുന്ന ഒരു രംഗം വരുമ്പോൾ അവിടുത്തെ പശുക്കളോട് സ്നേഹമില്ല. അവർ ഒരു ആരാധനയെ കുറ്റം പറയലല്ല ഞാൻ കേട്ടോ. ഞാൻ പറയുന്നതിനുള്ളത് പ്രാക്ടിക്കലായിട്ട് പാരമ്പര്യമായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരുന്ന ആ മേഖല നശിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഞാൻ കണ്ടെത്തിയ കാരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കാലിത്തീറ്റകൾ വരുന്നതോടൊപ്പം തന്നെ വേനൽക്കാലം ആകുമ്പോഴത്തേനും വൈക്കോല് മേടിച്ച് അധികമായിട്ട് സംഭരിക്കാൻ ഉള്ള ശേഷി കന്നാലിക്കൂട് വരും പണിയാൻ വേണ്ടി കൊടുക്കണം. ആ വൈക്കോൽ ഇറക്കി കൊടുക്കണം. തമിഴ്നാട്ടിലൊക്കെ വൈക്കോലൊക്കെ അവർ ഫ്രീ ആയിട്ട് കൊടുക്കും. രണ്ട് മൂന്ന് കെട്ട് വൈക്കോൽ ഓരോരുത്തർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. നമുക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്ന പോലെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ സാധിക്കും. അതിലേക്കല്ല ശ്രദ്ധ. കന്നാലികളെ കൊണ്ടുവരുമ്പോഴത്തേനും കന്നാലിക്ക് സബ്സിഡി കൊടുക്കും. ഈ കന്നാലി ഒന്ന് നാളെ വളർത്തുന്നു. ഇത് മിക്കവാറും പേപ്പർ വർക്ക് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതാണ് ഇവിടെ നടന്നു പോകുന്ന സബ്സിഡി അല്ലേ? എത്ര അമ്പതിനായിരം അറുപതിനായിരം രൂപ വെച്ച് ഓരോ പശുക്കൾക്കും കിട്ടും. ഇതൊന്നും ഗുണത്തിലെത്തുന്നില്ല. ഗുണത്തിലെത്തണമെങ്കിൽ വളർത്തുന്ന ആത്മാർത്ഥമായിട്ട് വളർത്തുന്ന കർഷകന് ഇതിന്റെ ചികിത്സാ രൂപത്തിലും കാലിത്തീറ്റ രൂപത്തിലും എത്തണം. അപ്പൊ അതിന്റെ ഗുണം കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പാലിന്റെ ഉത്പാദനം നമുക്ക് കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃത പാലുകളാണ് ഇവിടെ വരുന്നത്. കേരളത്തിന്റെ പത്തൊൻപത് മൃഗസംരക്ഷണ വകുപ്പിന്റെ പത്തൊൻപത് ചെക്ക് പോസ്റ്റ് കേരളത്തിലുണ്ട്. അവിടങ്ങളിലൊന്നും പാല് നിർത്തുന്നില്ല, റിപ്പോർട്ടും ചെയ്യുന്നില്ല. നിങ്ങളവിടെ ഞാൻ അവിടെ പോയി കണ്ടെന്ന് ബോധ്യപ്പെട്ട ആളാണ്. പാലുവണ്ടി അവിടെ വരുമ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ട് വേണം വരാൻ. അവിടെ നിന്ന് എന്തേരെ പാലുവണ്ടികളാണ് വരുന്നത്, ഒന്നും ഒരിടത്ത് നിർത്തുന്നില്ല, ഇങ്ങ് പോരുക. ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. പക്ഷെ അവിടെയൊക്കെ കർശനമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പാലുൽപാദനം നമുക്കത് ലാഭകരമാക്കാൻ പറ്റും. അറുപത് രൂപയ്ക്ക് വേണമെങ്കിലും പാല് മേടിക്കാൻ ഇവിടെ നാട്ടുകാർ തയ്യാറാണ്. കർഷകൻ ഇത് അറുപത് രൂപയ്ക്ക് മേടിക്കുമ്പോഴും വിറ്റാലും അവന് ലാഭമല്ല. കാരണം ഒരു പശുവിനെ വളർത്തുന്ന ഒരിക്കലും ശവടക്കിന് പോകാൻ പോകാൻ പറ്റത്തില്ല. അവനതിന്റെ മാക്സിമം ആനുകൂല്യം സർക്കാർ കൊടുക്കണം, അവനെ ബോധവൽക്കരിക്കണം. ഇവിടുത്തെ ഹൈറേഞ്ചിലേക്ക് പോയ പല ലയങ്ങളിലും ഒരു ഇരുപത് വർഷം മുമ്പ് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പേരും പല ഒരു വലിയൊരു എസ്റ്റേറ്റിന്റെ ലയങ്ങളിൽ കാണും. അവിടെ ഒരു പത്ത് നൂറ് പശുക്കളുടെ മുകളിലായിരുന്നു. ഇന്ന് അവിടെ മൂന്നോ നാലോ പശുക്കൾ പോലും ഇല്ല. എന്തുകൊണ്ടാണ്? അവർക്ക് കിട്ടുന്ന വരുമാനം തുച്ഛ. അതിനെക്കാട്ടി കൂടുതൽ വരുമാനം ശരിക്കും കൃഷിയെ വള പശുവിനെ വളർത്തണം. തണുപ്പുള്ള അന്തരീക്ഷമാണ്, പാല് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇടുക്കിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇടുക്കി വയനാടാണ് പശു വളർത്തലുകൾ കൂടുതലുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ് വന്നിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ ഇതിനുവേണ്ടി നമ്മൾ കൂടുതൽ ബോധവൽക്കരിക്കണം. അതിനുവേണ്ടി സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി, കർഷകന് യഥാർത്ഥ വളർന്ന കർഷകന് കിട്ടണം. ഇതാണ് എനിക്കിവിടെ ഈ മേഖലയെക്കുറിച്ച് പൊതുവായിട്ട് ഒരു പറയാൻ വ്യാ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് എല്ലാവരും ഒരു ശാന്തമായ മനസ്സോടുകൂടി കേൾക്കത്തില്ല.